Okay, next question. Who is your inspired personality?
ഞാൻ എൻ്റെ ഇൻസ്പയർഡ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെന്നെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് ലൈഫിൽ.
ആരായിരിക്കും? ഉം. ഒരു ഒരാളെ കുറിച്ച് പറയാൻ പറ്റും?
എൻ്റെ അമ്മുമ്മ, അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മ എന്ന് പറഞ്ഞ അമ്മുമ്മ.
അമ്മൂമ്മ. എന്തുകൊണ്ടാണ് ഒരു ഇൻസ്പയർ?
എൻ്റെ അമ്മാമ്മ ബെഡിൽ കിടക്കുന്നതിൻ്റെ തൊട്ട് തലേദിവസം വരെ ജോലിക്ക് പോയ ആളാണ്.
ഓ, ഓക്കെ.
അതായത് അമ്മ രാത്രി വരുന്നു, ബെഡിൽ വീഴുന്നു, പിന്നെ എണീറ്റിട്ടില്ല, പിന്നെ അമ്മ മരിച്ചു. അമ്മ അമ്മ എന്നാ വിളിക്കുന്നത് കേട്ടോ ഞാൻ, അമ്മമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ ലൈഫിൽ ഇൻസ്പയർ ചെയ്തിരിക്കുന്ന അമ്മമ്മയാണ്.
ആ, ഓക്കെ.
അതായത് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ജോലി ചെയ്യും. ഞാൻ കഴിച്ചാൽ എൻ്റെ മക്കളും കഴിക്കും, ഞാൻ കഴിച്ചില്ലെങ്കിലും എൻ്റെ മക്കൾ കഴിക്കണം.
വാ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അതാണ് അമ്മാമ്മയുടെ മോഡ്. സോ അമ്മാമ്മ is my inspiration.
അടിപൊളി. ഇപ്പോൾ അമ്മമ്മ മരിച്ചു.
അമ്മ മരിച്ചിട്ട് കുറച്ചധികം വർഷമായി.
ആ, ഓക്കെ
ഞാൻ ഞാൻ രക്ഷപ്പെടുന്ന കാണാൻ പറ്റില്ല എനിക്കല്ലെങ്കിൽ അമ്മമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതിന് മുന്നേ പോയി.
ഓക്കെ. എന്തായാലും ആളുടെ പ്രാർത്ഥന എന്തായാലും കൂടെ ഉണ്ടാവും.
One hundred percent.
Okay, next question. അവസാനം കരഞ്ഞ മൊമെന്റ്?
അവസാനം കരഞ്ഞത് ബിഗ് ബോസിലായിരിക്കും. അതിനുശേഷം ഞാൻ കരഞ്ഞില്ല. കാര്യം ഒരു കൊല്ലത്തേക്കുള്ള കരച്ചിൽ അതിനകത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്.
ഒരു കൊല്ലം മെഴുകൽ എന്നൊക്കെ പറയൂലേ, അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്. മെഴുകി കരഞ്ഞ് മെഴുകിയതിൽ.
മെഴുകി. തോന്നിയിരുന്നോ അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏഹ്, കുറച്ചും കൂടി ബിഗ് ബോസിൽ നിന്ന് കൊടുക്കാനുള്ളവർക്കൊക്കെ മാക്സിമം പണി കൊടുത്തിട്ടിറങ്ങി?
അല്ല, ആ ആ മൊമെന്റിൽ ഞാൻ എടുത്ത ഡിസിഷനെ ഞാൻ റെസ്പെക്ട് ചെയ്തത്. അത് എനിക്കപ്പോൾ വേണ്ടത് ഒരു റെസ്റ്റ് ആയിരുന്നു, ഒരു മെന്റൽ റെസ്റ്റ് വേണമായിരുന്നു.
ഉം. ആ, ഓക്കെ.
ആ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞത് ട്വന്റി ഫോർ അവേഴ്സ് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു പോയി. സിബിൻ ഒന്ന് ഉറങ്ങിയിട്ട് നാളെ ഉച്ചയ്ക്ക് എണീറ്റാൽ മതി, ഇതാണ് എന്നോട് പറഞ്ഞത്. ഞാൻ എണീറ്റിട്ടും അവരെന്നെ തിരിച്ചു കയറ്റിയില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പം പൊയ്ക്കോളാൻ പറഞ്ഞു.
ഇപ്പൊ കറക്റ്റ് അവരുടെ ഒരു പ്ലാനിങ് തന്നെയാണെന്ന് വ്യക്തമാണ്.
എനിക്കങ്ങനെ എനിക്ക് കൃത്യമായി അതിനെക്കുറിച്ച് ആ ബോധ്യമില്ല.
പറയാറേ പറ്റില്ല.
ഉണ്ട്, സീസൺ കഴിയട്ടെ,
അല്ല, അത് പുറത്ത് നമുക്ക് ഓഡിയൻസിന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പെർസ്പെക്റ്റീവിൽ മനസ്സിലാവും. പറയുന്നൊരു കാര്യമുണ്ട്, എന്താ പറയുക, നീ പോണം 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 എന്ന് പറഞ്ഞിട്ടല്ലേ നിന്നെ പറഞ്ഞു വിട്ടത്.
ആ ആ
ഞാൻ പോണം എന്ന് പറഞ്ഞ ദിവസം എന്നെ പറഞ്ഞു വിട്ടില്ലല്ലോ, അടുത്ത ദിവസമല്ലേ എന്നെ മാറ്റി.
അതെ, കണ്ടന്റ് വേണമായിരിക്കും.
അങ്ങനെ എന്നെ തിരിച്ച് ഞാൻ വീട്ടിൽ കയറി വന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെയാണ് എന്നെ മാറ്റുന്നത് അവിടെ നിന്ന്, അല്ലേ?
ഉം.
ഞാൻ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ജിൻ്റെ ഏട്ടനായിട്ട് കോമഡിയൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പിന്നെ ഞാൻ ശ്രീരേഖ ചേച്ചിയുടെ ഒരു കോൺവെർസേഷനിൽ ഞാൻ ഒരു കാര്യം പറയുന്നത്, ചേച്ചി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് എനിക്ക് എന്നോട് ഇവിടുന്ന് പോകാൻ ആൾക്കാർ പറയുന്നു എന്ന് ഞാൻ പറയുന്നു.
അതെ അതെ അതെ. ആ, അതെ. ഉം.
ഹാലൂസിനേഷൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് റെസ്റ്റ് എടുക്കാൻ പ്രോപ്പറായിട്ട് ഡോക്ടർ ആവശ്യപ്പെടുകയാണ്.
ഉം. അതെ.
അതെനിക്ക് കിട്ടണം.
ഉം.
അതിനെങ്ങനെ എന്നെ എനിക്ക് അവിടെ നിന്ന് മാറിയേ പറ്റൂ. അതിന് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചു.
ഉം.
എന്നെ അതിൻ്റെ പേരിൽ അവർ മാറ്റി, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുത്തു.
ഉം.
പിന്നെ ഇത് പിന്നെ റിസോർട്ടിലാണോ വന്നതെന്നൊക്കെ ചോദിക്കും. അല്ല, റിസോർട്ടല്ല. പക്ഷേ മാനസികമായി സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് റെസ്റ്റ് കൊടുക്കണം.
ഉം. ഉം.
അത് ആ ഷോ തുടങ്ങിയ കാലം തൊട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് മാത്രമുള്ള സ്പെഷ്യൽ പ്രിവിലേജ് ഒന്നുമല്ല.
അതെ.
ഹോസ്പിറ്റലിൽ പോയി മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നിട്ടില്ല ഈ സീസണിൽ റസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങുന്ന സീനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ. ഉം. ഉം. അത് നം
എനിക്ക് അങ്ങനത്തെ ഒരു പ്രിവിലേജ് ഇവിടെ ആരും തന്നില്ല.
അല്ല, നമ്മൾ ഓഡിയൻസ് അത് കാണുന്നതാണ്, അത് വേറെ കാര്യം.
കാരണം
Okay, next question.
നെക്സ്റ്റ് ജനറേഷനോട് ഇപ്പം സിബിനെ കുറിച്ച് പറയുന്ന ഒരു സ്റ്റോറി എന്തായിരിക്കും നെക്സ്റ്റ് ജനറേഷനോട്?
ഞാൻ പറയുന്ന കഥ എന്ത് കഥ? സിബിൻ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. I am not a perfect human being, അതല്ല.
okay.
പക്ഷെ ഞാൻ ഒരു ഉപദ്രവകാരിയല്ല. ഞാൻ മനുഷ്യരു ജീവനെ ഉപദ്രവിക്കുന്ന ഒരാളല്ല. ഇപ്പം നിങ്ങൾ എൻ്റെ ഏറ്റവും കൂടുതൽ, I mean, ഞാൻ കേൾക്കുന്ന ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സ്പെഷ്യൽ കണ്ടസ്റ്റന്റിനെ ടാർഗറ്റ് ചെയ്തു. നിങ്ങൾ ആ വി എപ്പിസോഡും ട്വൻറ്റി ഫോർ സെവൻ ഒക്കെ എടുത്ത് നോക്കൂ, ഞാൻ ഒരിക്കലും ആ കുട്ടീനെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല ഇതുവരെ.
അതെ, നമ്മൾ കണ്ടിട്ടുണ്ട്. ഉം.
അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീഡിയോ ഞാൻ വെറുതെ ഇരിക്കുന്ന ആളെ പോയി ഞാൻ കുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ കാണിച്ച് തന്നാൽ ഞാൻ എൻ്റെ പരിപാടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ വീട്ടിൽ വല്ല കൂലിപ്പണിയെടുത്ത് ഞാൻ ജീവിക്കാം.
ഇല്ല ഇല്ല. ഉം.
എന്നോട് ഇങ്ങോട്ട് വരാതെ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഒന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
അതെ അതെ, നമ്മളെ പ്രൊവോക്ക് ചെയ്യുമ്പോഴാണല്ലോ.
അങ്ങനെയാണല്ലോ കണ്ടന്റ്, ആ അങ്ങനെയാണല്ലോ കണ്ടന്റ് ജനറേറ്റ് ആവുന്നത്. സി, എനിക്കൊരു ഗെയിം പ്ലാൻ ഉണ്ട്.
അതെ,
ആ ഗെയിം പ്ലാൻ അനുസരിച്ച് ഞാൻ പോകുമ്പോൾ ഈ കുട്ടി അതിൻ്റെ ഇടയിൽ വന്ന് വീഴുകയും എന്നെ പ്രൊവോക്ക് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ തിരിച്ച് പറയും.
പ്രൊവോക്ക് ചെയ്യുന്നു.
ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ക്ലാഷ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മറ്റേ ഒരു ഡിബേറ്റ് ടാസ്ക് ആയിരുന്നു. അത് ടാസ്ക്കാണ് ഞാൻ ചെയ്തത്.
ആ,
ടാസ്ക് ഞാൻ വൃത്തിയായിട്ട് അവൾക്ക് മറുപടി കൊടുത്തിട്ട് ഞാൻ മാറിയിരുന്നു.
കറക്റ്റാണ്.
പിന്നെ ഞാൻ അത് ഫോളോ പോലും ചെയ്തിട്ടില്ല. അടുത്ത ദിവസമാണെങ്കിലും ഈ കുട്ടിയാണ് എൻ്റെ അടുത്ത് ഓരോ കാര്യമായിട്ട് വരുന്നത്. ഞാനിപ്പോൾ വെളിയിൽ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് നീതി വേണം.
അതെ.
ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല, എനിക്ക് സമയമില്ല.
ഉം. അല്ലെ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പം ആ, ഒരു അതായത് അത് നല്ലൊരു പ്ലെയർ ആണെന്ന് കാണുമ്പോൾ അവർ മാക്സിമം ഡോമിനേറ്റ് ചെയ്ത് ഡോമിനേറ്റ് ചെയ്തിട്ട് ആ ഒരു സ്ട്രാറ്റജി.
പക്ഷെ ഇവിടെ പറയുന്നത് ഞാനൊരു മെയിൽ ഷോവിനിസ്റ്റ് ആണ്, ഞാൻ അവളെ ടാർഗറ്റ് ചെയ്തു, ബുള്ളി ചെയ്തു. ബുള്ളി എന്ന് പറഞ്ഞാൽ എന്തുവാ, തിരിച്ചൊന്നും പറയാൻ നിവർത്തിയില്ലാത്ത ആളെയാണ് ബുള്ളി ചെയ്യുന്നത്.
അതാണ്.
ഇത് ഞാൻ അഞ്ചെന്ന് പറയുമ്പോൾ അവൾ ഇരുപതല്ലേ തരുന്നത്. ലോക്കൽ സാധനങ്ങളാണ് വരുന്നതെങ്കിലും പക്ഷെ നമ്മളാണ് ഈ പറയുന്ന പോലെ എൻഡ് ഓഫ് the day ഞാൻ ഇപ്പൊ എനിക്ക് സംസാരിച്ച് തോപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വൾഗറാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ആക്ടുകൾ ചെയ്യും, തല ഇറങ്ങി വീഴും, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഷട്ടറിട്ട്.
അതെ, കറക്റ്റാ. അതെ. ഉം, ഉം.
ഇത് എനിക്ക് because അവളുടെ റേഞ്ചിലേക്ക് ഞാൻ സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ ലോക്കൽ വർത്താനം പറയേണ്ടി വരും.
ഉം. അതെ.
അത് ഒഴിവാക്കാൻ ചെയ്യുന്നതാണ്.
ഉം.
അല്ലാതെ ഞാനൊരിക്കലും ഒരാളെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അത് അങ്ങനെ കാണിച്ചു തന്നാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ പരിപാടി ഇവിടെ നിർത്താം.
ഉം, ഉം. അല്ല, ഗെയിമിനെ ഗെയിമായി കണ്ടു എന്നുള്ളത്.
കാണണം, സിമ്പിൾ ആസ് that. അവിടെ ആണും പെണ്ണൊന്നുമില്ല കേട്ടോ, അവിടെ കണ്ടസ്റ്റൻസ്, എല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്, അത്രേ ഉള്ളൂ.
അതെ. Okay. Love and hate about yourself. അതായത് എന്താണ് സിബിനിൽ ഇഷ്ടപ്പെടുന്ന കാര്യം, വെറുക്കുന്ന കാര്യങ്ങളായിട്ടുള്ള?
എന്നിൽ വെറുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വ ദേഷ്യപ്പെടുന്ന സ്വഭാവമല്ല. ഞാൻ ദേഷ്യപ്പെട്ട ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഹേർട്ടാവും.
ഉം. ആ, ഓക്കെ.
അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ദേഷ്യം എനിക്ക് നോ പറയാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ.
അതെനിക്ക് ഇഷ്ടമല്ല. എന്നിലൊരു ഹേറ്റ് സ്വഭാവം. ഞാൻ ബേസിക്കലി ഇതാണ്, ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹേർട്ടാവും ആൾക്കാർ.
അതെ.
എന്നിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരെ സന്തോഷിപ്പിക്കാൻ പറ്റും.
ഓക്കെ, എന്റർടൈൻ ചെയ്യാൻ പറ്റും.
ഞാൻ ആൾക്കാരെ ഹാപ്പി, ആ എന്റർടൈൻമെന്റ് മാത്രമല്ല, ഞാൻ when I been with my friends or എൻ്റെ ഗ്യാങ്ങിലും ഫാമിലിയിലൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂടെ ഇരിക്കാനും സംസാരിക്കാനൊക്കെ.
പോസിറ്റീവ് വൈബ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ഞാൻ കൊടുക്കുന്ന വൈബ് അവർ പോസിറ്റീവായിട്ട് എടുക്കുന്നു.
ഓക്കെ. ഫിസിക്കലി ഓർ ഇമോഷണലി ഏതാണ് സിബിനെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യുന്നത്?
ഇമോഷൻസ്.
ഇമോഷൻസ് ആണ്.
എന്നെ ഫിസിക്കലി ഞാൻ എനിക്കൊത്തിരി അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്.
ഉം.
സർജറീസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എന്നെ കെയർ ചെയ്യാറില്ല. ബട്ട് ഞാൻ ഇമോഷണലി ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന ഒരാളെന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വീക്കാവും, ഞാൻ ഭയങ്കര ഡൗൺ ആവും.
ഉം. ഉം. ഓക്കെ.
അത് പിന്നെ നിങ്ങൾ കണ്ടത് അത് തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന എൻ്റെ ഒരു ആളാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് വർക്കായില്ല.
അതെ അതെ.
ഭയങ്കര ഭയങ്കര ഇമോഷണൽ ഡൗൺ ആയിപ്പോയി, വിഷമായി.
ഭയങ്കരമായിട്ട് ഹേർട്ടാവും. Okay, next question. Your favourite dance move? Choreographer ആണെന്ന് പറഞ്ഞല്ലോ, ഒരു dance move.
ഏതൊരു ഡാൻസ് Movie ഇരുന്നിട്ട് കാണിക്കും. ഒന്നാമത് പ്രാക്ടീസ് ഒന്നും ഇല്ലായിരിക്കണം, അത് അലമ്പാ.
Okay, love or lust, which one you will choose first?
Love.
Love.
Love ഇല്ലാത്ത ലസ്റ്റ് ഇല്ല. ലസ്റ്റ് പിന്നെ love love is everything.
അടിപൊളി. Okay, your favourite Bollywood singer?
Arijit Singh
Arijit Singh. Okay.
Bollywood singer അല്ലേ അരിജിത് സിംഗ്.
ആ ആ Arijit Singh all time favourite ആണ്.
ആ ആ ഇപ്പൊ കുറെ നാളായിട്ട് അരിജിത് സിംഗ് ആണ്.
സോങ് ഏതാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്?
ഹം തേരെ ബിൻ,
ഓക്കെ.
തും he Ho of course. പിന്നെ ഇപ്പം എല്ലാം അർജിത്തിന്റെ പാട്ടാണ്.
എല്ലാം നല്ല രസമാണ്.
ആ അർജിത്തിന്റെ പാട്ടൊക്കെ അടിപൊളിയാണ് എല്ലാം.
ഓക്കെ.